ഇതൊരു സമര പരമ്പരകളുടെ തുടക്കമാണ്. കാലങ്ങളേറെയായിട്ടും ദുരിതമനുഭവിക്കുന്ന തീരദേശവാസികൾക്ക് വേണ്ടി അവരുടെ ദുരിതം അവസാനിപ്പിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ചെറായി മണ്ഡലം പ്രസിഡന്റ് വിനിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശയന പ്രദക്ഷിണ സമരം, ശയന പ്രദക്ഷിണ സമരമാണ് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ഈ പെരുമഴയത്തും തീരദേശവാസികൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, പെങ്ങന്മാർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി വില കൽപ്പിക്കാത്ത, കടലുകൾ കയറി അവരുടെ വീടും സ്വത്തും ജീവനും വരെ നശിച്ചിട്ടും ഒരക്ഷരം ഉരിയാടാത്ത, തീരദേശവാസികൾക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടാത്ത ഒരു പിണറായിയുടെ ഒറ്റയാൾ ഭരണത്തിനെതിരെ അഴിമതി നടത്തി കേരളം തന്നെ കട്ടുമുടിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ഈ പെരുമഴയത്തും തീരദേശവാസികളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉടൻ തന്നെ കടൽ ഭിത്തിയും പുലികൂട്ടും നിർമ്മിച്ച് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ഇത് നാടിനു വേണ്ടിയുള്ള സമരമാണ്, തീരദേശവാസികൾക്ക് വേണ്ടിയുള്ള സമരമാണ്, കടലിന്റെ മക്കൾക്ക് വേണ്ടിയുള്ള സമരമാണ്, ഇത് തീരദേശവാസികൾക്ക് വേണ്ടിയുള്ള സമരമാണ്, കടലിന്റെ മക്കൾക്ക് വേണ്ടിയുള്ള സമരമാണ്, അമ്മമാർക്ക് വേണ്ടിയുള്ള സമരമാണ്, പെങ്ങന്മാർക്ക് വേണ്ടിയുള്ള സമരമാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇതാ ഈ പെരുമഴയത്തും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ തീരദേശവാസികളുടെ ദുരിതം എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശയന പ്രദക്ഷിണ സമരമാണ്. ഇതാ ഇതാ വേണ്ടിയുള്ള സമരമാണ്. കാലങ്ങളേറെയായിട്ടും വർഷങ്ങളേറെയായിട്ടും തീരപ്രദേശത്തെ ദുരിതം പരിഹരിക്കാത്ത ഇവിടെ ഭരിച്ചു മുടിച്ച സർക്കാരുകൾക്കെതിരെ അമ്മമാർക്ക് വേണ്ടി, പെങ്ങന്മാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ ജീവനും സ്വത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത Edavanakkad നായരമ്പലം തീരപ്രദേശത്തെ ജനജീവിതം ദുസ്സഹമാക്കിയ സർക്കാർ സമരമല്ല, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്, തീരദേശവാസികൾക്ക് വേണ്ടിയുള്ള സമരമാണ്, കടലിന്റെ മക്കൾക്ക് വേണ്ടിയുള്ള സമരമാണ്, അമ്മമാർക്ക് വേണ്ടിയുള്ള സമരമാണ്, പെങ്ങന്മാർക്ക് വേണ്ടിയുള്ള സമരമാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള സമരമാണ്. നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ സമര പരമ്പരകളിൽ ഈ സമര പരമ്പരകൾ കണ്ട ഇടതുപക്ഷം പഠിച്ചില്ലെങ്കിൽ ഇനിയും ഇനിയും ഇതിനപ്പുറമുള്ള സമര പരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ കട ജനങ്ങൾക്ക് വേണ്ടി, കടലിന്റെ മക്കൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, പെങ്ങന്മാർക്ക് വേണ്ടി, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇതാ ഇതാ ഈ സമര പരമ്പര. ഇതൊരു സമര പരമ്പരയുടെ